കേസെടുത്ത പിണറായി വിജയന് അവൻ അറിയാൻ പാടില്ലേ? ചുമ്മാ പോലീസ് സ്റ്റേഷൻ വാതൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനിങ്ങനെ പ്രതിയാണ് ജാമ്യം തായോ എന്ന് പറഞ്ഞാൽ പോലീസ് താഴെ കൊണ്ടുവന്ന് ജാമ്യം താ, അത് കൂടി വകുപ്പായിട്ട്. അതായത് ഇത് ഒരു വികലമായ മനസ്സിന്റെ ഉടമയാണ് പിണറായി. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. റൗഡിസത്തിലൂടെ വളർന്നു വന്നു. ആ റൗഡിസം മനസ്സിലിരിക്കുന്നു. പക്ഷെ പഴയ പോലെ റൗഡിസം നടക്കുന്നുമില്ല, ജനം അംഗീകരിക്കുന്നുമില്ല. ആ മനപ്രയാസത്തിൽ വികലമായ മനസ്സിന്റെ ഉടമയായി മാറിയ പിണറായി കാണിക്കുന്ന വെറും വിവരക്കേടും ഊളത്തരവും മാത്രം ഇങ്ങനെ കള്ളക്കേസുകൾ കള്ളക്കേസുകളെടുത്ത് ആര് രക്ഷപ്പെടാനാണ്?
നമസ്കാരം. പി സി ജോർജ് ഇന്ന് പിണറായി വിജയന്റെ ഇത്രയും ദുരന്തത്തിന് കാരണം പി സി ജോർജ് അല്ല, പി സി ജോർജിന്റെ മകനാണ്. പി സി ജോർജിനെ തൊട്ടതിനാണ് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് പ്രതികാരവുമായി രംഗത്തിറങ്ങിയത്. അദ്ദേഹം കാത്തിരിക്കുകയായിരുന്നു പിണറായി വിജയനെ കൊടുക്കാൻ. എന്നാൽ പിണറായി വിജയനെ അല്ല കുടുക്കിയത്, പിണറായി വിജയന്റെ മകളെയാണ്. മാസപ്പടി വിവാദത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കൊണ്ടുവന്ന് അവസാനം പിണറായി വിജയന്റെ മകൾ തന്നെ ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ കൊടുത്തു. എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് രക്ഷി കൊടുത്തത്. എന്നാൽ ഹൈക്കോടതി കർണാടക നേരെ പി സി പിണറായി വിജയന്റെ മകളെ കഴുത്തിന് കൊടുക്കിട്ട് നേരെ എസ് എഫ് ഐക്ക് തന്നെ കൈമാറി. അതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവം. ആ സംഭവത്തിൽ നിന്ന് പാഠം പഠിക്കാതെ ഇപ്പോൾ വീണ വിജയൻ ഷോൺ ജോർജിനെതിരെ ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. വിനാശകാലേ വിപരീത ബുദ്ധി എന്നല്ലാതെ പറയാൻ എന്താണ്? ഈ കാര്യത്തിൽ പി സി ജോർജ് പൊട്ടിച്ചിരിക്കുകയായിരുന്നു, ഹാ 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 എന്ന് പറഞ്ഞിട്ട്. എന്താ കാര്യം അറിയോ? അദ്ദേഹത്തിനറിയാം ഈ കേസ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ മകൻ പ്രശസ്തിയിൽ നിന്ന് പ്രശസ്തിയിലേക്ക് പോകും. അങ്ങനെ അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള മൈലേജ് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇറങ്ങുകയാണ് വീണ ജോർജ് എന്ന് കൃത്യമായി അറിയുന്ന പി സി ജോർജ് പറഞ്ഞത്, എൻ്റെ മകനെ അറസ്റ്റ് ചെയ്യൂ, ആ എന്നെ മകനെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറയുന്ന അർത്ഥം അതിന് മുമ്പായിട്ട് തന്നെ പി സി ജോർജിൻ്റെ മകൻ പി ഷോൺ ജോർജിൻ്റെ പരാതി പ്രകാരം ആരകത്താവും? നമ്മുടെ പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ അകത്താവും. ഒരാഴ്ചയ്ക്കുള്ളിൽ അകത്താവുമെന്ന് ഒരു വ്യക്തമായ ധാരണയോട് കൂടിയിട്ടാണ് പി സി ജോർജ് നിൽക്കുന്നത്, മകൻ ഷോൺ ജോർജും. അപ്പോൾ പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജിനെതിരെ ഏതെങ്കിലും പരാതി കൊടുത്താൽ അത് നിലനിൽക്കുമോ? അതുകൊണ്ട് ഗുണമാർക്കാണ്? അതായത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് മാത്രമല്ല, വടി കൊടുത്ത് അടി മേടിക്കുക എന്നുള്ളത് കൂടിയാണ് ഇപ്പം വീണ ജോർജ് വീണ വിജയൻ ചെയ്തിരിക്കുന്നത്. എന്നാലും വീണ വിജയൻ്റെ ദുരന്തം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി, അതായത് ആഭ്യന്തരമന്ത്രിയുടെ മകൾ വീണ വിജയനാണ് ഈ ദുരന്തം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും നമ്മൾ പി സി ജോർജ് പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് ഭാഗമാണ് നമ്മൾ കേട്ടിട്ടുള്ളത് ഇതിൻ്റെ വീഡിയോന് മുന്നിൽ. എന്നാൽ ബാക്കി ഭാഗം കൂടി, ക്രൈമുമായി സംസാരിച്ച ബാക്കി ഭാഗം കൂടി നമുക്ക് കേൾക്കാം. അതായത് ഷോൺ ജോർജിനെതിരെ വീണ വിജയൻ പരാ കേസ് കൊടുത്തിരിക്കുകയാണല്ലോ.
അതിനെ കേസ് ഇതിനെ അവൻ പറഞ്ഞ തെറ്റായതുകൊണ്ട് നടപടി എന്നെ എന്നെ നടപടി ഒന്നുമില്ല.
ഉം, ഉം,
കേസെടുത്ത പിണറായി വിജയന് അവൻ അറിയാൻ പാടില്ലേ? ചുമ്മാ പോലീസ് സ്റ്റേഷൻ വാതൊക്കെ പോയി വെച്ചാൽ ഞാനിങ്ങനെ പ്രതിയാണ് ജാമ്യം തായോ എന്ന് പറഞ്ഞാൽ പോലീസ് താഴെ കൊണ്ടുവന്ന് ജാമ്യം താ, അത് കൂടി വകുപ്പായിട്ട്.
ഉം. അല്ല, അതേ വകുപ്പ് ആ, കിട്ടിയോ അതിന്റെ ഡീറ്റെയിൽ?
അത് കിട്ടിയിട്ടില്ല. ഞാൻ മോനെ വിളിച്ചോ പറഞ്ഞു ഇത് വകുപ്പ് അത്ര ഉള്ളെന്ന് പറഞ്ഞു.
അല്ല, അതെ, ഇനി അവിടെ ചെല്ലുമ്പോ ഇന്ന ഇന്ന അ- അകത്താക്കിയാൽ മതി. I T act അറുപത്തേഴ് ഒക്കെ പെടുത്തുവോ?
അവൻ പോകുന്നില്ലെങ്കിൽ അങ്ങോട്ട് പോകുന്നില്ല, കുഴപ്പമൊന്നുമില്ല.
അല്ല, അതേ, നമ്മളവിടെ പോവാതെയാണല്ലോ ഇവിടെ വന്ന് പിടിച്ചോണ്ട് പോയത്. അതുപോലെ തന്നെ.
അങ്ങനെ പിടിക്കട്ടെ നീ, അപ്പൊ നമ്മ സംഭവം ശരിയായിക്കോളും. അവൻ പറഞ്ഞതാ ഒന്ന് പിടിച്ചോണ്ട് പോട്ടെന്ന്, എങ്കിൽ തീർന്നോളും.
ഉം, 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 ഉം. പഴയ മാതിരിയല്ല.
അല്ല അല്ല അല്ല, ഇപ്പൊ നാറി നശിച്ചു നിൽക്കുകയല്ലേ.
ഉം, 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 ഉം. അപ്പം ഏ, ഇങ്ങനെ കേസ് വന്നാൽ അതിനെ നേരിടാൻ ആ, തയ്യാറായി നിൽക്കുകയാണ്.
പിന്നെ എന്ത് എന്ത് കേസും നേരിടും.
ഇങ്ങനെ കേസ് കൊടു
നമ്മൾ തെറ്റ് ചെയ്യുന്നില്ല. പിന്നെ തെറ്റ് ചെയ്യാത്തവരെ കള്ളക്കേസെടുത്താൽ ഈ കള്ളക്കേസിനെയൊക്കെ നിയമപരമായി നേരിടും എന്ന് തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയും.
ഉം. അതായത് ഇങ്ങനെ കള്ളക്കേസ് കൊടുത്തോണ്ടിരിക്കുന്ന ഈ മാനസികാവസ്ഥയെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
അതായത് ഇത് ഒരു വികലമായ മനസ്സിന്റെ ഉടമയാണ് പിണറായി.
ഉം,
എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
ഉം, ഉം,
റൗഡിസത്തിലൂടെ വളർന്നു വന്നു. ആ റൗഡിസം മനസ്സിലിരിക്കുന്നു. പക്ഷെ പഴയ പോലെ റൗഡിസം നടക്കുന്നുമില്ല, ജനം അംഗീകരിക്കുന്നുമില്ല. ആ മനപ്രയാസത്തിൽ വികലമായ മനസ്സിന്റെ ഉടമയായി മാറിയ പിണറായി കാണിക്കുന്ന വെറും വിവരക്കേടും ഊളത്തരവും മാത്രം ഇങ്ങനെ കള്ളക്കേസുകൾ.
ഉം, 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 ഉം.
കള്ളക്കേസുകളെടുത്ത് ആര് രക്ഷപ്പെടാനാണ്?
അതായത് പി സി ജോർജിനെ ആ, പലതവണ
എന്നെ നാല് പ്രാവശ്യം ഈ കള്ളക്കേസുകൾ പിടിച്ചുകൊണ്ട് പോയി. ഈ രാജ്യത്ത് നീതിപീഠമുണ്ട്.
ഉം, ഉം,
ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭരണഘടന പ്രകാരം രൂപീകൃതമായിരിക്കുന്ന ബഹുമാനപ്പെട്ട കോടതികളുണ്ട്. ആ കോടതിക്ക് ഈയനം ഈയനം വികലമായ മനസ്സിന്റെ ഉടമകളല്ല അവർ.
ഉം, ഉം,
വളരെ നല്ല നിയമവിദഗ്ധരായ ആളുകളാണ് മജിസ്ട്രേറ്റുമാരും ജഡ്ജിമാരായിട്ട് വരുന്നത്.
ഉം, ഉം, ഉം,
അവരെ ഈയനം ഉടമകളെയൊന്നും അംഗീകരിക്കാറില്ല. അത് സത്യം കണ്ടെത്തുന്നുണ്ട് അവർ. എന്നെ നാല് പ്രാവശ്യം പിടിച്ചുകൊണ്ട് പോയിട്ട് ഒരു ദിവസം പോലും വിടാൻ പറ്റിയില്ല അവർക്ക്.
ഉം, ഉം,
അന്നേരം കോടതി ജാമ്യം തന്നില്ലേ.
ഉം, ഉം,
ഒരു പ്രാവശ്യം മാത്രം ഒരു ദിവസം കിടന്നു. കാരണം വെച്ചാൽ മജിസ്ട്രേറ്റ് ഇല്ല പോയി.
ഉം, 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 ഉം.
അത് മനഃപൂർവ്വം അവർ ചെയ്തതാ. അതുകൊണ്ട് ഒരു വിലയില്ല നീ.
അതായത് ആ, പ- താ- താങ്കളെ അറസ്റ്റ് ചെയ്ത് പോയത് കള്ളക്കേസ് കുടുക്കി അറസ്റ്റ് ചെയ്ത് പോയ വലിയ വൻ പോലീസ് അല്ല, വൻ പോലീസ് സംഘ സംഘ സഹായ സംഘത്തോട്.
കള്ളക്കേസായിരുന്നു, സംശയമുണ്ടോ? അത് പത്ത് മുന്നൂറ് പോലീസല്ലേ ഇപ്പൊ അങ്ങോട്ട് പോ എന്നെ പിടിച്ചോണ്ട് പോകുമ്പോ ഈരാറ്റുപേട്ട മുതൽ തിരുവനന്തപുരം വരെ മിന്നലൊരു അഞ്ചെട്ട് വണ്ടി പോലീസ്, പുറം ഒരു പത്തിരുപത് വണ്ടി പോലീസ്.
ഉം.
എന്തിനാ ഇതിന് മാത്രം കാശ് കളഞ്ഞ്? സർക്കാരിന്റെ കാശല്ലേ വന്നേ ഈ പെട്രോൾ ഡീസൽ.
താങ്കളെ അല്ല, പി പി സി ജോർജിനെ എന്തിനാണ് ഇത്ര പേര് പേടിക്കുന്നത്? അതുകൊണ്ടാണല്ലോ ഈ കള്ളക്കേസ് കൊടുക്കുന്നത്.
അത് അത് ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഈയിടെ അഴിമതിക്കും കൊള്ളയ്ക്കും ഒന്നും കൂട്ടു നിൽക്കണമെന്ന് എനിക്കറിയാം.
ഉം,
എനിക്ക് ചിലപ്പം നീതിയും സത്യവും ദൈവവും ഒക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ പോകുന്നവന് അങ്ങനെ ഒരാളെ പേടിപ്പിക്കാന്ന് അയാൾ വിചാരിക്കുന്നത്.
ഉം,
അങ്ങനെ പേടിക്കുന്നതിനെ പേടിപ്പിച്ചാൽ പോരെ, എന്നെ പേടിപ്പിച്ചിട്ട് കാര്യമല്ലോ.
ഉം, ഉം, ഉം. ഇപ്പൊ ഉം, ഉം.
എൻ്റെ മകനല്ലേ വിഷമാണ്, അവന് വലിയ കുഴപ്പം വരാൻ സാധ്യതയില്ല. ഈയിടെ പേടിപ്പിനൊന്നും അവൻ്റെ അടുത്ത് ചിലവാവില്ല. അവൻ വളരെ നിയമപരമായി പോവാ.
അപ്പന്റെ മ അപ്പന്റെ മോൻ ത- അപ്പന്റെ മോൻ തന്നെയാണ് മോ- ആ, ഷോൺ.
ആ. അതെ അതെ, ഒരു സംശയം വേണ്ട, അവന് ഒരു ഭയമില്ല. ഞാൻ ഇന്നലെ വിളിച്ചു, എടാ അറസ്റ്റ് ഉണ്ടായേക്ക് നീ ഇങ്ങ് പോരെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ പറഞ്ഞു, അത് വേണ്ട പാപ്പ, അറസ്റ്റ് ചെയ്യുന്ന ചെയ്തിട്ട് ഞാൻ ഇവിടെ തന്നെ ഉള്ളെന്ന് എന്നോട് പറഞ്ഞു. അവൻ നല്ല ലേഡിയാ.
അതായത് അതായത് ഇപ്പൊ അ- അ- ആദ്യം പി സി ജോർജിനെ പേടിച്ചു, ഇപ്പം മോനെയും പേടിക്കുന്നു കേട്ടോ, മോനെയും പേടിക്കുന്നു.
മോനെ അന്ന് പറഞ്ഞു, ഞാൻ ചോദിക്കട്ടെ, വീണ എന്ന് പറയുന്ന ആളും പിണറായി വിജയനും രണ്ടും അപ്പനും മകളും ഇപ്പൊ സെൻട്രൽ ജയിലിൽ കിടക്കുന്നുള്ള ഉറപ്പായില്ലേ?
ഉം, ഉം,
സെൻട്രൽ ജയിലിൽ കിടക്കാൻ വന്ന കക്ഷികൾ കേസുണ്ടാക്കിയിട്ട് കാര്യം വല്ലതും ഉണ്ടോ?
ഉം, ഉം,
ലോകത്തിന് മുമ്പ് കള്ളത്താൻ തെളിഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്താ ഇത് രണ്ടും കള്ളന്മാരും കള്ള ഒരു ഒരു കള്ളനും ഒരു കള്ളിയാണ് തെളിഞ്ഞിരിക്കുകയാണ്. പിന്നെ വർത്തമാനമായിട്ട് കാര്യമുണ്ടോ? വെറുതെ പരാതി കൊടുത്തിട്ട് പിടിച്ച് കള്ളക്കേസ് കൊടുക്കുക എന്ന് എന്ത് വില? ജനം ഇതെല്ലാം കാണുന്നില്ലേ? ഒരു സംശയം വേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. എന്തിനൊക്കെ സി പി എം നേരത്തെ വീണ വിജയനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയുടെ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇതിന് മറുപടി ഞങ്ങളില്ല, അത് കർണാടക കോടതിയുടെ വിധി അയക്ക് മനസ്സിലായി വിവരം, ഇനി രക്ഷയില്ല.
ഉം, ഉം.
അതുകൊണ്ട് അത് വീണ വീണ മറുപടി പറഞ്ഞോട്ടെന്ന്. അതാണ് വീണയുടെ കേസ്. ഇപ്പൊ മനസ്സിലായില്ലേ? മറുപടി ഇതാ
അങ്ങനെ ഈ കേസ് കൊടുക്കുമ്പോ വീണ പോ- കോടതിയിൽ വരണ്ടേ?
വരേണ്ടി വരും.
കോടതിയിൽ വരുമ്പം
ഇപ്പൊ ഞാൻ കേട്ടത് അവര് കേരളം വിട്ട് പോയെന്ന, ഇന്ത്യ വിട്ട് ഒളിച്ചു പോയി എന്ന് കേൾക്കുന്നു. കറക്റ്റാണോന്ന് അറിയില്ല.
ഉം, ഉം. അല്ല, എങ്ങനെയാണെങ്കിലും ഒരു പരാതി കൊടുത്താൽ ഇത് കേസ് കോടതിയിൽ വന്നാൽ അവരെ വിസ്തരിക്കുന്നുള്ള ഉറപ്പല്ലേ?
ഉം കോടതി വരേണ്ടി വരും. അയ്യോ സംശയമുണ്ടോ? കോടതി വരേണ്ടി വരും.
അപ്പൊ ഉർവശി ശാപോപകാരമാണ് അല്ലേ?
ദൈവം അനുഗ്രഹിച്ച അത് അവളെ കേസ് കൊടുത്തത് നന്നായി. അവളെ ഒന്ന് കോടതിയിലെങ്കിലും കിട്ടൂല്ലോ.
ഉം, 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 ഉം.
അവളെ സെൻട്രൽ ജയിലിൽ നിന്ന് കോടതി കൊണ്ടുവരേണ്ടി വരും. കാരണം സെൻട്രൽ ജയിലിൽ പോകും താമസിയാതെ.